ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സാം വലൈക്കും. Welcome back to my channel Kattoor kitchen. എന്തെല്ലാണ് വിശേഷം? കുറച്ചധികമായില്ലേ വീഡിയോസെല്ലാം വന്നിട്ട്, കുറച്ചധികം തിരക്കായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വരുന്നതില്ലേ, പിന്നെ രണ്ട് നോമ്പും അതിന് നോമ്പ് മുറിയും പിന്നെ പെരുന്നാളിനുള്ള പുഡിങ്ങും ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു വ്ളോഗും അതുപോലെ തന്നെ റെസിപ്പീസൊക്കെ മിക്സ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഫാമിലിയായിട്ട് ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. മറക്കൂലല്ല, ഷുവറല്ലേ? ഏഹ് അപ്പോൾ നമുക്ക് തുടങ്ങാം. രണ്ട് തരം പുഡിങ്ങാണ്. പിന്നെ ഇതാ ഇന്നത്തെ ഈ ഒരു ദിവസം എന്ന് പറയുന്നത്, ഇതിപ്പോൾ നോമ്പ് ലാസ്റ്റ് എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ചാമത്തെ നോമ്പിനെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്ന് വീഡിയോ എടുത്തിട്ടില്ലേ, പിന്നെ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം കാണിച്ചത് നോമ്പ് മുറിക്കുന്നതെല്ലാം കാണിച്ചു തരണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ വീഡിയോ എടുത്തതിന് ശേഷം ഞാൻ വേറൊരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. അപ്പം പിന്നെ അതവിടെ ഇൻകംപ്ലീറ്റ് ആയി. അപ്പോൾ അത് നിങ്ങൾക്ക് ഇതിൽ കൂടി കൊണ്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് പിന്നെ ഇന്ന് രാത്രിയിലാക്കിയ ആക്കുന്ന സംഭവങ്ങളൊക്കെ വീഡിയോ എടുക്കണമെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും നടന്നിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഫോണിലുള്ളത് കൊണ്ട് നല്ലൊരു ഓർമ്മക്കായിട്ട് അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതിപ്പം കാണിച്ചിരുന്നത്. അപ്പോൾ ഇരുപത്തഞ്ചാമത്തെ നോമ്പിനെടുത്തിട്ടുള്ള രാവിലെ എടുത്തിട്ടുള്ള വീഡിയോ ആണ് ആ ഒരു സൂര്യൻ ഉദിക്കുന്നതും. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയില്ലേ, കിച്ചണിൽ ഈ സൂര്യൻ്റെ കിരണങ്ങളെല്ലാം ഇങ്ങനെ വരുന്നതിനും കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ സാധനങ്ങളിലെല്ലാം തട്ടിയിട്ട് അത് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. ഇതെല്ലാം തന്നെയാണ് നമ്മൾ കുഞ്ഞു കുഞ്ഞു സന്തോഷം എന്ന് പറയുന്നത് അല്ലേ. നമ്മളിപ്പം കുറേ കാലം ഈ വീഡിയോ ഒന്നും ഇടാണ്ട് നിൽക്കുമ്പോൾ ഭയങ്കര മിസ്സിങ് ആണ്. സമയം ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മേഖല എന്ന് പറയുന്നത്. വെച്ചാൽ എൻ്റെ കാര്യങ്ങൾ കുറേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക, റെസിപ്പീസ് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങൾ, ഇതുപോലെ എൻ്റെ കുറച്ച് ഇഷ്ടങ്ങളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം അന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. രാത്രിയിൽ നോമ്പ് കുടിക്കുന്ന സമയമാണ് കേട്ടോ. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഉമ്മ നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം ഉണ്ടായിന്. ചില ഉമ്മ ഇല്ലാണ്ട് ഭയങ്കര മിസ്സിങ് തന്നെയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ നമ്മൾ ഉമ്മമാർ, നമുക്ക് ഗൾഫിൽ നിൽക്കുമ്പോൾ അത്ര പ്രശ്നമില്ല, പക്ഷെ നാട്ടിൽ നമ്മളെ വീട്ടിൽ ഉമ്മ ഉമ്മ എന്തായാലും വേണം. അത് ശരിക്കും ഭയങ്കര മിസ്സിങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഈ ഒരു സ്നാക്സിൽ ഗ്രീൻ പീസ് വട, അതിൻ്റെ റെസിപ്പി അപ്ലോഡഡ് ആണ്. അതുപോലെ കല്ലുമ്മക്കായി അത് അപ്ലോഡഡ് ആണ്. അതുകൂടാണ്ട് പിന്നെ നഗറ്റ്സ് അത് നമ്മൾ ചെയ്തില്ല, ഇതിപ്പോൾ റെഡിമെയ്ഡ് വാങ്ങിയിട്ടുള്ള നഗറ്റ്സ് ആണ്. പിന്നെ ഇതാ ആ ഒരു റൗണ്ടിലുള്ള ഒരു ഇത് കണ്ട എന്താണ് കുടുക്കാപ്പത്തിൻ്റെ വേറൊരു ഇത്, നമ്മൾ ഓൾറെഡി ഫില്ലിങ് ബാക്കി ഉണ്ടായതിൽ കുടുക്കാപ്പത്തിൻ്റെ ആ ഒരു മാവിലും കുഴച്ചിട്ട് നമ്മൾ റൗണ്ടായിട്ട് പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണത്. അപ്പോൾ മൂന്ന് സ്നാക്കിനെ കുറിച്ചിട്ടുള്ള ഐഡിയാസ് കിട്ടിയില്ലേ. ഈ സ്നാക്കിൽ എന്താണെന്ന് പറയുക നിറച്ചിട്ടുള്ളത്, ഈ റൗണ്ടായിട്ടുള്ള സ്നാക്കിൽ നമ്മൾ എന്താണ് ക്യാപ്സിക്കവും അതുപോലെ തന്നെ കോണൽ ഉപയോഗിച്ചിട്ടൊരു മസാല ഉണ്ടാക്കിയിട്ടില്ലേ നോമ്പിനിടക്ക്, ഒരു ദോശയെല്ലാം ചുട്ടിട്ടില്ലേ, അതിൻ്റെ മസാല ബാക്കി ഉണ്ടായിന്, അതെടുത്തിട്ടാണ് ഈ റൗണ്ടിൽ നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ടായത്. ഏഹ് അതുപോലെ തന്നെ നമ്മൾ ബട്ടൂറൊക്കെ കുഴച്ച മാവും ബാക്കി ഉണ്ടായിന്. അപ്പോൾ അത് രണ്ടും കൂടിയിട്ടാണ് ഒരു തട്ടിക്കുട്ടി സ്നാക്ക് അവിടെ ആക്കിയിട്ടുണ്ടായത്. ബാക്കി ഈ മൂന്ന് സ്നാക്കിൻ്റെ, മൂന്നല്ല രണ്ട് സ്നാക്കിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡഡ് ആണ്. അപ്പോൾ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ ഈ ഒരു കല്ലുമ്മക്കായ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ഗ്രീൻ പീസ് കൂടെ ഉണ്ടാക്കി നോക്കാം. ഓക്കെ, നമ്മൾ അത്തായാലും കഴിഞ്ഞ് നിസ്കാരവും കഴിഞ്ഞ് അങ്ങനെ ഇപ്പോൾ ലാസ്റ്റത്തെ ഇരുപത്തൊമ്പ ഇരുപത്തൊമ്പതാമത്തെ നോമ്പാണല്ലേ ഇത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ചേഞ്ച് ചെയ്യണം. അപ്പം ഇൻഷാല്ലാ നമുക്ക് ഇരുപത്തൊമ്പത് നോമ്പേ ഇല്ലല്ലേ നാട്ടിലുള്ളവർക്ക്. പിന്നെ മുപ്പത് നോമ്പ് കിട്ടിയിട്ടില്ല. നമുക്ക് ലാസ്റ്റത്തെ നോമ്പാണല്ലേ മാഷാ അല്ലാ. അങ്ങനെ നോമ്പ് ഈ കൊല്ലത്തെ നോമ്പ് അങ്ങനെ തയ്യാറായി. അപ്പം ഇതൊന്നെടുത്ത് ഇത് ആറാണല്ലേ, ആറല്ല ഒൻപതല്ല വേണ്ട. ഓക്കെ, അപ്പം ലാസ്റ്റ് ഇരുപത്തൊമ്പതാമത്തെ നോമ്പാണല്ലേ ഇന്ന്. ബാക്കിയുള്ളതെല്ലാം ഇൻഷാല്ലാ ഇതിനി അടുത്ത കൊല്ലത്തേക്ക് എടുത്ത് വെക്കാം അല്ലേ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ ഈ ഒരു സംഭവം. നമ്മൾ കിച്ചണിലേക്ക് വരുന്ന സമയത്ത് ഇതിങ്ങനെ കാണുമ്പം ഒരു പ്രത്യേക എന്താ പറയുക, നോമ്പ് പോയി കഴിയുന്നതിൻ്റെ ഒരു വിഷമമുണ്ട്. എന്നാലും നമുക്കിത് പെട്ടെന്ന് അറിയാമല്ലോ എത്ര നോമ്പായി എന്നുള്ളത്. അങ്ങനെ അതും വെച്ചതിന് ശേഷം ഈ ഒരു സീറ്റെല്ലാം തുടക്കാനുണ്ടായി. അത് കുറച്ച് നേരത്തെ എല്ലാം തുടച്ച് വെച്ച് ഇനി നമുക്ക് പിന്നെ എന്ത് ചെയ്യണം, നാളത്തേക്കുള്ള ഐസെല്ലാം റെഡിയാക്കി വെക്കണം. അത് ഞാൻ ഈ അത്താഴത്തിന് എണീച്ച സമയത്ത് തന്നെയാണ് പിന്നെ ഐസും കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജ് ഫ്രീസറിൽ വെച്ചിട്ട് പിന്നെ നമുക്ക് ചിന്തിക്കണ്ടല്ലോ, നോമ്പ് മുറിക്കുന്ന സമയത്ത് നോക്കിയാൽ നോക്കിയാൽ മതിയാവുമല്ലോ. നമുക്ക് ഫ്രീസറിലേക്ക് വെച്ചിട്ട് ബാക്കി എന്താ പറയുക, ബാക്കി ഇതിൽ വെള്ളം കൂടി വെച്ച് കഴിഞ്ഞാൽ രാവിലെയുള്ള ആ ഒരു ജോലി കഴിഞ്ഞു. ബാക്കി ബോട്ടിലും വെള്ളയിലും നിറച്ചിട്ട് കംപ്ലീറ്റ് നമ്മൾ അത്താഴത്തിന് കുറച്ച് സമയം എണീച്ചിട്ട് കുറച്ച് സമയം ഉറങ്ങുമല്ലോ. ഉറങ്ങി കഴിക്കുമ്പോഴേക്കും വെള്ളത്തിൻ്റെ പരിപാടിയിൽ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ബോട്ടിലെല്ലാം ആടാടെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പം രാവിലെ തന്നെ ഫസ്റ്റ് ചെയ്ത പണി ഇതാട്ടാ. ഇന്നലെ പത്തില ആക്കിയിട്ടുണ്ടായിരുന്നു. പത്തിൽ കുറച്ച് ബാക്കിയുണ്ട്. അതിപ്പം ഫ്രിഡ്ജിലായിട്ടും വെച്ചിട്ട് രാത്രി കഴിക്കാൻ പറ്റുമോന്നറിയില്ല. നാളെ പെരുന്നാളല്ലേ.
ഇനിയിപ്പോൾ കിച്ചണെല്ലാം ഒന്ന് അടിച്ചു വാരലാണ്. അടിച്ചു വാരലും അതുപോലെ സീറ്റെല്ലാം നേരത്തെ തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം സമയം ഏഴ് മണി ആറേ മുക്കാലായിട്ടുണ്ട്. വെളിച്ചം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പണി കൂടി കഴിഞ്ഞിട്ട് വേണം ഒന്ന് പോയി കിടക്കാൻ വേണ്ടിയിട്ട്, ക്ലീനിങ്ങെല്ലാം കഴിഞ്ഞിട്ട്. അതുപോലെ നമ്മൾ നോമ്പ് ഫസ്റ്റ് എടുത്തു വെച്ച ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് കുറേ ആൾ കണ്ടിട്ട് പ്ലാസ്റ്റിക് ആണോ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ പ്ലാസ്റ്റിക് അല്ല കേട്ടോ, ഒറിജിനൽ പ്ലാന്റാണ്. ഏകദേശം ഒരു മാസം ആവാനായി ഇത് വീട്ടിനുള്ളിൽ വെച്ചിട്ട്. ഇനിയിപ്പം കുറച്ച് വെയിൽ കൊള്ളിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം എന്ത് ചെയ്യണം, ഇതെല്ലാം മാറ്റിയിട്ട് പുറത്ത് കൊണ്ടേക്കണം. പിന്നെ ഒരു മാസം, കൃത്യം ഒരു മാസമായി കേട്ടോ, നമ്മൾ നോമ്പിൻ്റെ ആ ഒരു സമയത്താണ് ഇത് അകത്ത് വെച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇനി പുറത്ത് വെച്ച് കഴിയുമ്പോഴേക്കും അതൊന്നും കുറച്ച് ഉഷാറ് കുറവുണ്ട്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ഒന്ന് ശരിയായി ഒരു രണ്ട ഒരാഴ്ച നല്ല വെള്ളമെല്ലാം കൊടുത്ത് വെയിലത്തെല്ലാം വെച്ച് കഴിഞ്ഞാൽ അത് ഉഷാറായിക്കോളും. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് അത്യാവശ്യം വീട്ടിൻ്റെ അകത്ത് വെച്ചിട്ട് നോക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായത്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, പിന്നെ ഇതാ ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് മനാലിൻ്റെ ഫ്രണ്ട് കൊടുത്തതാണ്. മനാൽ പോവാനായതുകൊണ്ട് പിന്നെ ഹാപ്പി ജേണി എന്നൊക്കെ എഴുതിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫ്രെയിമാണ്. കിച്ചണെല്ലാം ക്ലീനായി. നമുക്ക് എല്ലാം ഓഫാക്കിയ ശേഷം ഞാൻ പോവാം. അപ്പോഴേക്കിടെ നേരം വെളുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നും സെയിം തന്നെയാണ്, വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഡയറക്റ്റ് നമ്മൾ നോമ്പ് മുറിയിലേക്ക് പോയി പോവേന്ന്. ഏകദേശം നാളെയാണ് പെരുന്നാൾ വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിട്ടുള്ളതിൽ കടയിലൊക്കെ പോകാനുണ്ടായിരുന്നു, ഒരുപാട് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു, പിന്നെ ഒരുപാട് പണികൾ ചെയ്ത് തീർക്കാനുണ്ടായത് കൊണ്ടില്ലേ എനിക്ക് അതിൻ്റെ ഇടയ്ക്കിൽ ഒരു വീഡിയോസും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. ശരിക്കും വീഡിയോ എടുക്കലെന്ന് പറഞ്ഞാൽ നല്ല പണിയിലെ കാര്യം തന്നെയാണ്. അപ്പോൾ അതിനുള്ള സമയവും കണ്ടെത്തണോ. അപ്പം വീട്ടിൽ പിന്നെ ഒറ്റക്കായിട്ട് ഇതെല്ലാം ചെയ്യുന്നത് കൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ റൂഹഫ്സയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പം ഈ പ്രാവശ്യമാണ് നമ്മൾ റൂഹഫ്സയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ ഇറങ്ങിക്കഴിയുമ്പോഴേക്കും നല്ല തണുത്തതൊക്കെ കിട്ടുന്ന സമയത്തില്ല നല്ല രസമാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. അതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാനും സാധിക്കുമല്ലോ. പാലും റൂഹഫ്സയും ഉണ്ടായെങ്കിൽ പിന്നെ വത്തക്ക ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ വരുന്നത് നമ്മുടെ ബണ്ണില്ലേ, നമ്മൾ ചിക്കനെ കൊണ്ട് ഉണ്ടാക്കുന്നത്, അത് ഫേമസ് ആയിട്ട് പിസ്സ പോക്കറ്റ്, അതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. പിന്നെ ഇറച്ചിയട, ഇറച്ചിയടൻ്റെ റെസിപ്പിയിൽ നമ്മൾ ഒരുപാട് മുൻപേ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറച്ചിയടൻ്റെ മസാല ആക്കുന്നത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ നോമ്പെല്ലാം മുറിച്ച് കഴിയുമ്പോഴേക്കും ഇതാ തക്ബീർ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ ഈ ചെറിയ പെരുന്നാൾ എന്ന് പറയുന്നത് ഭയങ്കര രസമാണ് അല്ലേ? നമ്മളിങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കും. അങ്ങനെ ഇങ്ങനെ തക്ബീർ കേൾക്കുമ്പോൾ ഓ മനസ്സിന് കിട്ടുന്നൊരു സന്തോഷമുണ്ട് കേട്ടോ. അത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്, പ്രത്യേകിച്ച് നമ്മൾ ഈ ചെറിയ പെരുന്നാൾ അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്നറിയാം, അന്ന് രാത്രി തന്നെയാണ് ബാക്കിയുള്ള മസാലയും കാര്യങ്ങളെല്ലാം രാത്രി തന്നെ ഉണ്ടാക്കിയിട്ടാണ് കിടക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ പിന്നെ ഒരുപാട് പണിയാവില്ലേ. രാവിലെ ഒരു പത്ത് മണിയാകുമ്പോഴേക്കും നമ്മൾ ചോറ് തിന്നും. നാസ്ത അങ്ങനെ ആക്കൽ കുറവാണ്. ചില ആൾക്കാർ അധികം ഉണ്ടെങ്കിൽ അങ്ങനെ നാസ്ത ആക്കും, ഇല്ലെങ്കിൽ പിന്നെ നോമ്പ് നോറ്റ ആ ഒരു വയറല്ലേ, അപ്പം നമുക്ക് ഇങ്ങനെ വിശക്കുന്നൊന്നും ഉണ്ടാവില്ല. അപ്പോൾ രാത്രിയിൽ തന്നെ നമ്മൾ എന്താക്കിയെന്നറിയാം, പിന്നെ മട്ടൻ ബിരിയാണിയാണ് ആക്കുന്നത്. മട്ടൻ ബിരിയാണിയുടെ റെസിപ്പിയിൽ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറഞ്ഞുതരാം. അപ്പോൾ ഞാനെന്ത് ചെയ്യും, ബിരിയാണിയിൽ ഉണ്ടാക്കുന്ന സമയത്തിൽ ഉള്ളിയെല്ലാം ഈ ഒരു പിന്നെ ചോപ്പറിൽ വെച്ചിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ആയി കിട്ടും. കുറച്ച് ബിരിയാണി കുറച്ചെല്ലാം ആക്കുന്നുണ്ടെങ്കിൽ ഇതങ്ങനെ എടുക്കൂല, ഇത് കഴുകേണ്ട മടിക്ക് അങ്ങനെ എടുക്കൂല. ഇതിപ്പോൾ കുറേയെല്ലാം ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആക്കി കിട്ടും. ഇതിപ്പോൾ ഞാനിപ്പം ഒരു കിലോ മട്ടനാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ചധികം ഇഞ്ചി വെളുത്തുള്ളി, ഇതെല്ലാം ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ മസാലയൊക്കെ ഒരു പ്രത്യേക എന്താ പറയുക, നമ്മൾ മിക്സിയിലിടുന്നതിനേക്കാളും ഈ ഒരു ക്രഷ് ചെയ്യുന്നതിന് ഓരോന്നിനും വ്യത്യാസമുണ്ട് കേട്ടോ. അത് നമുക്ക് വഴറ്റുമ്പോൾ അത് മനസ്സിലാവും. ഇതെനിക്ക് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് തോന്നാറുണ്ട് കേട്ടോ, ഈ മൂന്നും കൂടിയിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുമ്പം. അപ്പോൾ ഇതാ അതുപോലെ പിന്നെ നമ്മുടെ മട്ടനിലേക്ക് ഞാൻ കുറച്ച് ഒരു കുറച്ച് മല്ലിപ്പൊടി ഇടൂലും, അതുപോലെ തന്നെ ഗരം മസാല ഇട്ട് കൊടുക്കും. പിന്നെ നല്ലോണം പുതിനയിലയും മല്ലിയിലയും പിന്നെ ഒരു ലെമൺ കൂടി പിഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കും. അത് മിക്സ് ചെയ്തിട്ട് വെച്ചതിന് ശേഷമാണ് എന്താക്കുന്നത്, ഉള്ളിയെല്ലാം വഴറ്റാൻ വേണ്ടിയിട്ട് പോകുന്നത്. എൻ്റെ പിന്നെ ബീഫിൻ്റെ ബിരിയാണീൻ്റെ റെസിപ്പിയൊക്കെ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ കുറേ വർഷം മുമ്പ് അതിൻ്റെയൊക്കെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഫസ്റ്റ് കിട്ടിയ ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ അന്നേരം മുതൽ വെക്കുക. വളരെ സിമ്പിളായിട്ടാണ് വെക്കാം. ഓക്കെ, ഇതിലേക്ക് നമ്മൾ ഫസ്റ്റ് എണ്ണ ഒഴിക്കും, അതിൻ്റെ കൂടെ കുറച്ച് മിൽമ ഗീയും കൂടി ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് കുറച്ച് കറാമ്പ് പട്ടയിലിട്ടിട്ട് നമ്മളിത് മിക്സ് ആകും. പിന്നെ അതിന് ശേഷം ഉള്ളിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ എന്താണ് തക്കാളിയിലും ജസ്റ്റ് വഴറ്റണ്ട കേട്ടോ, ഒരുപാടൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. വഴറ്റിയിട്ട് നമ്മളെ മട്ടനും കൂടി ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മസാല റെഡിയാവും. എന്നിട്ട് നമ്മളെന്താക്കുമെന്നറിയാം, മസാല അങ്ങനെ തന്നെ വെച്ചിട്ട് രാവിലെയാണ് ബാക്കിയുള്ള പരിപാടി ചെയ്യുക. ഇതിപ്പോൾ രാവിലെ എനിക്ക് മസാലയൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിട്ടില്ല, രാത്രി എടുത്ത വീഡിയോസ് തന്നെയാണ് ഇത് വരുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ ഇതിലേക്ക് പിന്നെ കുറച്ച്, ഞാനിപ്പം ഒരു കിലോന് മട്ടന് ഒരു എട്ട് ഉള്ളിയെല്ലാം എടുക്കും. അപ്പോൾ നാലുള്ളി വെച്ചിട്ട് വഴറ്റും, ബാക്കിയുള്ള ഉള്ളി നല്ലോണം നമ്മൾ വറുത്ത് കോരിയെടുക്കും അണ്ടിപ്പരിപ്പ് മുന്തിരിൻ്റെ കൂടെ. അപ്പോൾ അത് രാവിലെ എന്ത് ചെയ്യും, പിന്നെ ഇത് നമ്മൾ ഒന്നും കൂടി മട്ടൺ വേവിക്കുമല്ല, സോറി വേവിക്കല്ല, ചൂടാക്കുമല്ലോ, അന്നേരം അതിലിട്ടിട്ട് മിക്സാക്കി എടുക്കലാണ്. ഇനിയിപ്പോൾ പുഡിങ് ആക്കേണ്ട സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. നമ്മളിപ്പോൾ ചെയ്യുന്നതില്ലേ, രണ്ട് ടേബിൾ സ്പൂണ് നിറയെ ജലാറ്റിൻ എടുത്തിട്ട് അതിലേക്ക് കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇത് ഓൾറെഡി നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പുഡിങ്ങും കൂടിയാണ്. അപ്പോൾ ഒന്നും കൂടി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാത്തവർ സബ്സ്ക്രൈബേഴ്സിലുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് കാണിച്ചിരുന്നത്. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കോഫിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കോഫീൻ്റെ ഒരു വാട്ടർ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് മനസ്സിലായില്ലേ? ഞാൻ രണ്ട് പുഡിങ്ങാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒന്ന് നമ്മുടെ ഈ ഒരു പുഡിങ്ങും മറ്റേത് വരുന്നത് ചീസ് കേക്കും ബ്ലൂബെറിൻ്റെ പുഡിങ്ങുമാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ രണ്ട് ടേബിൾ സ്പൂണ് കോഫി ഇട്ടതിന് ശേഷം ഈ ഒരു പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാരമൽ വാങ്ങി വാങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇതുപോലുള്ളൊരു കാരമൽ സോസ് കിട്ടും. അത് നമ്മൾ എന്ത് ചെയ്യണം, ഈ കോഫിയായിട്ട് മിക്സ് ചെയ്യുമ്പം അത് പ്രത്യേക ഒരു ഒരു വെറൈറ്റി ടേസ്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അത് പിന്നെ വെറുതെ കളയേണ്ട ആവശ്യമില്ലല്ലോ. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കോഫി മിക്സ്ചർ റെഡിയായി. ഞാൻ പറഞ്ഞ പോലെ ഇത് ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്ത റെസിപ്പിയാണ്, പുതിയ ആൾക്കാർക്ക് വേണ്ടി കാണിച്ചിരുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടതില്ലേ ഈ ഒരു അമൂല്യ ഫ്രഷ് ക്രീം. ഇതുണ്ടെങ്കിൽ ഇത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്താലും മതിയാവും. അത് ഇതുപോലെ വിപ്പ് ചെയ്തെടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ പിന്നെ ഒരു നെസ്ലെ ക്രീം നമുക്ക് വേ ആവശ്യമുണ്ട്. അത് കൂടാണ്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു ജലാറ്റിൻ ഇല്ലേ, അത് നിങ്ങൾ കാണുന്നില്ലേ, അത് ഒന്നും കൂടി ഒരു പാത്രത്തിൽ വെച്ച് ഉരുക്കിയെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ആവശ്യത്തിനുള്ള മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കണം. ഒരു അര ടീനോളം മിൽക്ക് മെയ്ഡ് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നെസ്ലെ ക്രീം, പിന്നെ പിന്നെ നമ്മൾ ഉരുക്കിയെടുത്ത ഈ ഒരു ജലാറ്റിന് ജസ്റ്റ് അടുപ്പിൻ്റെ മേലെ വെച്ചിട്ടൊന്ന് ചൂടാക്കിയാൽ മതിയോ. അപ്പോൾ അത് മെൽട്ടായിട്ട് വരും. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക. ഏ കറക്റ്റായിട്ട് മനസ്സിലായില്ലേ എന്തെല്ലാണ് ഇതിലിട്ടത്? എന്തെല്ലാം, ഒരു മിൽക്ക് മെയ്ഡ്, പിന്നെ ഒരു നെസ്ലെ ക്രീം, ജലാറ്റിന്, പിന്നെ നമ്മുടെ ആ ക്രീം ഒന്ന് ബീറ്റ് ചെയ്തത്. ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു കൂട്ടിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളിതെന്ത് ചെയ്യണം, നമ്മൾ പാനിലേക്ക് ഒഴിക്കുന്നതിന് മുൻപേ ഇതിൻ്റെ ബേസായിട്ട് നമുക്ക് ബിസ്ക്കറ്റ് കൊടുക്കാം. നമ്മളെ മാരിഗോൾഡ് ബിസ്ക്കറ്റ് ഇല്ലേ, ഈ ഒരു ബിസ്ക്കറ്റ് നമുക്ക് ഈ ഒരു കോഫിയിൽ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഡിപ്പ് ചെയ്തിട്ട് രണ്ട് ഭാഗവും ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഫുള്ളായിട്ടൊന്ന് നിരത്തി കൊടുക്കുക. ഗ്യാപ്പിലുള്ള സ്ഥലത്തെല്ലാം ബിസ്ക്കറ്റ് പൊട്ടിച്ച് കൊടുത്തിട്ട് നമുക്ക് ഫില്ല് ചെയ്യണം കേട്ടോ. വെച്ചാൽ ഇത് ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു കോഫിൻ്റെ ഈ ഒരു ബിസ്ക്കറ്റ് ആയാലും അതിൻ്റെ ഇടയിൽ നമ്മൾ ബ്രെഡും വെക്കുന്നുണ്ട്, ഭയങ്കര ടേസ്റ്റാണ് അത്. നല്ലൊരു നമുക്ക് ഈ ഒരു പുഡിങ്ങിൻ്റെ ഹൈലൈറ്റ് തന്നെ പറയുന്നത് ഈ ഒരു കോഫി മിക്സ്ചറിൻ്റെ ആ ഒരു ടേസ്റ്റാണ്. നല്ല ക്വാളിറ്റിയിലെ കോഫി കോഫി പൗഡർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നമ്മൾ എല്ലാ ഭാഗത്തും നമ്മുടെ ബിസ്ക്കറ്റ് ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഈ ഒരു ക്രീം മിക്സ്ചർ ഇതിൻ്റെ മേലിലേക്ക് ഒഴിച്ചിട്ട് എന്ത് ചെയ്യണം, സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഓക്കെ, പിന്നെ ജലാറ്റിൻ ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി പറഞ്ഞെന്നല്ല, രണ്ട് ടേബിൾ സ്പൂൺ ജലാറ്റിന്, ഇനിയിപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ ജലാറ്റിൻ മതിയെങ്കിൽ അത്ര യൂസ് ചെയ്യുക. ബാക്കിയുള്ളത് നമുക്ക് ഇതിൻ്റെ ടോപ്പിലെ ലെയറിലും കുറച്ച് കൊടുക്കാനുണ്ട്, മനസ്സിലായില്ലേ? ഇനിയിപ്പം ഇതൊന്ന് സെറ്റായതിന് ശേഷം മാത്രമാണ് നമ്മൾ അടുത്ത ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇല്ലെങ്കിൽ എല്ലാം കൂടി നമ്മൾ ബ്രെഡിലെല്ലാം കോഫി മുക്കിയിട്ട് അതിൻ്റെ മേലെ വെക്കുക. അപ്പോൾ എല്ലാം കൂടി ഒരു വാട്ടറി കൺസിസ്റ്റൻസി ആവും. അപ്പോൾ മസ്റ്റായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായി ഒരു മണിക്കൂറങ്ങ് ഉപയോഗിച്ച് സെറ്റായതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പം ഒന്നര കപ്പ് എന്താക്കുന്നത് പാലെടുത്തിട്ടുണ്ട്. സാധാരണ ഈ ഒരു കസ്റ്റർഡിന് ഒരു കപ്പേ ആവശ്യമില്ല, പക്ഷെ നമ്മളിപ്പോൾ ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു സോറി കസ്റ്റർഡ് എന്ന് പറയുന്നത് കാരമൽ, കാരമലിൻ്റെ സാഷ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ബോയിൽ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്ന് കുറുകി വരും. ഏഹ് കുറുകി വന്നത് ചൂടൊന്ന് തണുന്നതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. നന്നായിട്ടൊന്ന് ചൂട് തണിയാൻ വേണ്ടിയിട്ട് വെക്കണം. ഇതിപ്പോൾ പെരുന്നാളിൻ്റെ തലേന്ന് രാത്രിയിലായതുകൊണ്ട് നല്ല ടയേർഡാവുന്നുണ്ട് കേട്ടോ ഈ വീഡിയോ എടുക്കലും. ചില വീഡിയോ എടുക്കാൻ ഞാൻ പറഞ്ഞ പോലെ നല്ല പണിയാണ്. നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കുന്നത് വീഡിയോ എടുക്കുമ്പോൾ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ആയിട്ട് നമ്മുടെ സമയം വല്ലാണ്ട് പോകും. അപ്പം ഇങ്ങനെ പറയുക, വീഡിയോ എടുത്തിട്ട് ഞാൻ മറ്റേ ട്രൈപ്പോഡിൽ എടുത്ത് വരുമ്പം തന്നെ പറയും കാലിനൊക്കെ കഴിയാത്തതാന്നല്ല, എന്തിനാ ഇങ്ങനെ എടുക്കുന്നതെന്നുള്ളത്. ഞാൻ പറഞ്ഞു നമുക്കതൊരു ഇഷ്ടമാണ് അത് എടുക്കുക എന്നുള്ളത്, കഷ്ടപ്പെട്ടാലും സാരില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് പറയേ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ ഒരു കാരമലിലേക്ക് നമ്മൾ ഒരു ടിന്ന് വീണ്ടും നമ്മുടെ നെസ്ലെ ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള മിൽക്ക് മെയ്ഡ് ഒരു ഹാഫ് ടിന്ന് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള ജലാറ്റിനില്ലേ, ഇനിയിപ്പം നിങ്ങൾക്കത് പോരാന്നുണ്ടെങ്കിൽ ഒന്നര ടേബിൾ സ്പൂണിൻ്റെ ജലാറ്റിൻ എടുക്കുക, ഇല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ജലാറ്റിൻ എടുത്തിട്ട് പിന്നെ എത്രത്തോളം കൺസിസ്റ്റൻസി വേണം. ഇപ്പം ഞാനിപ്പോൾ എടുക്കുന്നത് കറക്റ്റ് തന്നെയാണ്. അതും കൂടി മിക്സ് ചെയ്യുമ്പോഴേക്ക് നമ്മൾ ആ ഒരു ടോപ്പിൽ ഒഴിക്കേണ്ട കാരമൽ മിക്സ് റെഡിയായി. അതിലെന്തെല്ലാം നമ്മൾ ചെയ്തെന്ന് ഓർമ്മയില്ലേ? കാരമൽ, നെസ്ലെ ക്രീം, അതുപോലെ മിൽക്ക് മെയ്ഡ്, ജലാറ്റിന്, അതൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ടോപ്പിൽ നമ്മൾ കാരമൽ ക്രീം റെഡിയാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡ് ബ്രെഡിൻ്റെ സ്ലൈസസ് ആണ്. ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ബ്രെഡ് നമ്മളെ കോഫി മിക്സ്ചറിൽ ഡിപ്പ് ചെയ്യാൻ, അതിന് ശേഷം ഫുള്ളായിട്ട് നിരത്തി കൊടുക്കാൻ. ലാസ്റ്റ്ലി എന്ത് ചെയ്യണോ, നമ്മൾ റെഡിയാക്കി വെച്ച ഈ ഒരു കാരമലില്ലേ, കാരമലിൻ്റെ ഈ ഒരു മിക്സ് ഇതിൻ്റെ മേലിലായിട്ട് ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ. ഇത് ഈ ഒരു റെസിപ്പിയിൽ നമുക്ക് ഞാൻ ജഡ്ജ് ചെയ്തിട്ട് വിൻ ചെയ്ത റെസിപ്പി കൂടിയാണ്. ഓക്കെ, കുറേ വർഷം മുമ്പ്. അപ്പം ഞാൻ കുറേ കാലം ഈ ഒരു പുഡിങ് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഈ പെരുന്നാളിൽ തന്നെ ഉണ്ടാക്കാം. പിന്നെ ഉണ്ടാക്കുമ്പം നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചിട്ടാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അതിൽ ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ഒരു റെസിപ്പി നിങ്ങൾ നോക്കിയാൽ മതിയാവും കേട്ടോ. ഞാനും ജുമാന ഖാദിരിയും കൂടി ജഡ്ജ് ചെയ്ത് വിൻ ചെയ്ത റെസിപ്പി എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കിട്ടും. ഓക്കെ, അതിൽ ചെറുങ്ങനെ ഈ ഒരു പിന്നെ ജലാറ്റിൻ്റെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടാകും, അത് വലിയ കുഴപ്പമില്ല കേട്ടോ. ഇനി നമ്മൾ നെക്സ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് ചീസ് കേക്ക് ബ്ലൂബെറീൻ്റെത്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ബിസ്ക്കറ്റില്ലേ, ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ്, ഓക്കെ, അത് ഫുള്ളായിട്ട് എടുക്കാം കേട്ടോ. അത് ഫുള്ളായിട്ട് എടുത്തിട്ട് ഒരു മുക്കാൽ ഭാഗം ബട്ടർ ഇട്ട് കൊടുക്കാൻ. ഞാനിപ്പം ഇത് പകുതി എടുത്തത് കൊണ്ട് ഹാഫേ ബട്ടർ ഇട്ട് കൊടുക്കുന്നില്ല, നിങ്ങൾ ഫുള്ളായിട്ട് എടുത്തിട്ട് ഫുള്ളായിട്ട് ബട്ടർ ഇട്ട് കൊടുക്കാൻ. പിന്നെ ആ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഫുള്ളായിട്ട് ബട്ടർ ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത് അടിഭാഗം കുറച്ച് കട്ടി നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് ബട്ടർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് സെറ്റാവും. അങ്ങനെ വേണ്ടുന്നവരെ അത്ര ഇടണ്ടും. അല്ല നിങ്ങൾക്കൊന്ന് ബിസ്ക്കറ്റ് പോലെ ഇങ്ങനെ കോരി എടുത്ത് കഴിക്കണം എന്നുണ്ടെങ്കിൽ ബട്ടറിൻ്റെ അളവ് കുറച്ച് കുറക്കണം കേട്ടോ. ചില ബട്ടറിൻ്റെ അളവ് കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഹാർഡാവും, പിന്നെ ഒരു പീസ് പീസ് പോലെ കിട്ടുക. ഇതിപ്പോൾ ഞാൻ ചെയ്തതില്ലേ, കുറച്ച് ബട്ടർ കുറച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങ എന്താവും, നമ്മളിങ്ങനെ കഴിക്കുന്ന സമയത്ത് ബിസ്ക്കറ്റ് ഇങ്ങനെ പൊടി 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 പോലെ തന്നെ നമുക്ക് വായിലിടാൻ കഴിയും. അത് ഓരോരുത്തരുടെ ടേസ്റ്റ് ബഡ്സിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. കറക്റ്റായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നത്. ഓക്കെ, ബട്ടറിൻ്റെ അളവ് കൂട്ടും കുറക്കും ചെയ്യാം ബിസ്ക്കറ്റിൽ. ഇനി നമ്മളിപ്പോൾ ഒരു മുക്കാൽ കപ്പ് ക്രീം, ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് റിച്ചിൻ്റെ ക്രീമാണ് കേട്ടോ. അത് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ബീറ്റ് ചെയ്യുന്നതൊന്നും ഞാൻ കാണിച്ചിരുന്നില്ലേ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. ബീറ്റ് ചെയ്തിട്ട് അതിലേക്ക് നമ്മുടെ വാനില എസൻസിൽ അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും നമുക്കിതിൽ വേണ്ടത് Nestle cream. Nestle cream Nestle ക്രീമിന് നല്ല ചിലവുണ്ട് കേട്ടോ, മൂന്ന് ടിന്നാണ് യൂസ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ നെസ്ലെ ക്രീമും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് നമ്മുടെ ചീസ് മസ്റ്റായിട്ട് വേണം. ഞാനിപ്പോൾ ഈ ഒരു ചീസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ചീസ് ടു ഫിഫ്റ്റി ഗ്രാമാണ് തോന്നുന്നു കേട്ടോ. ആ അത്ര തന്നെ. അപ്പോൾ അതാ ആ ഒരു പിന്നെ ഇത് നിങ്ങൾക്കറിയാമല്ലോ, നാട്ടിലിപ്പം നിങ്ങൾ വാങ്ങുമ്പോൾ കടയിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു അളവ് ടു ഫിഫ്റ്റി തന്നെ തോന്നുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു പാക്കറ്റ് ചീസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതിനാവശ്യത്തിന് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഒഴിക്കാം. മിൽക്ക് മെയ്ഡിൻ്റെ കണക്കൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമില്ല അളവിനനുസരിച്ച് മധുരം നോക്കാമല്ലോ. ഇനിയിപ്പം നാളെ നോമ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മധുരം നോക്കിയിട്ട് ആഡ് ഓൺ ചെയ്യാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്ററിനെ കൊണ്ട് ഇതാ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ക്രംസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നമുക്കിത് ഉറക്കണ്ടേ, ഉറക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ജലാറ്റിന് ആവശ്യമുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് നോക്കുമ്പോൾ കുറച്ച് മധുരം കുറവില്ലോണ്ട് ഞാൻ എന്താക്കുന്നത് എന്താക്കുന്നത് വീണ്ടും മിൽക്ക് മെയ്ഡ് അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നെല്ലാം കൂടി മിക്സ് ആയിട്ട് ഇതാ ഈ ഒരു റണ്ണിങ് കൺസിസ്റ്റൻസിയിലായിരിക്കും ഇത് വരാം നമ്മുടെ ഈ ഒരു ക്രീം കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീം നമുക്ക് എന്ത് ചെയ്യാൻ അതിലേക്ക് ഒഴിക്കണം. അതിന് മുമ്പേ ഇത് സെറ്റാവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇതിലേക്ക് ജലാറ്റിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ജലാറ്റിൻ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ബോയിൽ ചെയ്തെടുത്ത ജലാറ്റിനാണ്. തണിഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്, ഇല്ലെങ്കിൽ ക്രീമല്ലേ. അപ്പോൾ എപ്പോഴും നമ്മൾ ഒന്ന് തണിയാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. തണിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് മാറാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതാ ഇനിയിപ്പം നമ്മൾക്ക് ഈ ഒരു പുഡിങ്ങിൻ്റെ ട്രേയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് ഗ്ലാസ്സസ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ലോങ് ആയിട്ടുള്ള പുഡിങ് ട്രേയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്ലാസസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോസിനെല്ലാം ഒരു കുറച്ച് ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടും, പിന്നെ അതുകൂടാണ്ട് പെട്ടെന്ന് ആദ്യം പെരുന്നാളിന് വീട്ടിലേക്ക് വരുന്ന ആൾക്കാർക്കെല്ലാം ഈ ഗ്ലാസ്സിലായിരിക്കും കൊടുക്കുക. നമുക്ക് ഭയങ്കര ഈസിയാണല്ലോ. പിന്നെ പിന്നെ വരുന്നവർക്ക് എന്ത് ചെയ്യും, ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് കൊടുക്കുക. ഓക്കെ, നമ്മളിപ്പോൾ ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ മേലിൽ പിന്നെ ഈ ഒരു ബ്ലൂബെറിൻ്റെ ടോപ്പിംഗാണ് വെച്ച് കൊടുക്കാറുള്ളത്. ഇത് ഞാനിപ്പം അബുദാബിയിൽ ഞാൻ പോകുന്ന സമയത്ത് കൊണ്ടുപോയിട്ടുള്ളതാണ്. നമ്മളെ നാട്ടിലുള്ളവർക്ക് ഈ ഒരു ബ്ലൂബെറിൻ്റെ ക്രഷ് അവൈലബിൾ ആയിരിക്കും. ഏ അറിയില്ലേ, മറ്റേ കേക്കിൻ്റെ ഷോപ്പിലെല്ലാം ഉണ്ടാവും. അത് നിങ്ങൾക്ക് വാങ്ങിയിട്ട് അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയതായതുകൊണ്ട് കുറച്ചും കൂടി നല്ല തിക്നെസ് നിങ്ങൾക്ക് ലാസ്റ്റ് മനസ്സിലാവും, അത് ഞാൻ അതിലേക്ക് സെർവ് ചെയ്യുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ അത് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തണുത്തതിന് ശേഷം അതിൻ്റെ ടോപ്പിങ് ചെയ്യുന്നില്ല. പിന്നെ രാത്രിയിൽ കല്ലുമ്മക്കായ് കിട്ടിയത് കുറച്ചൊന്ന് വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിക്കന് നമ്മൾ വേവിച്ചിട്ട് വെക്കും തലേന്ന് തന്നെ. അപ്പോൾ പിറ്റേന്ന് വേഗം എടുത്തിട്ട് എണ്ണയിലിട്ടിട്ടൊന്ന് പൊരിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പണിയെല്ലാം കഴിയുമ്പോഴേക്ക് നിങ്ങൾ സമയം നോക്കി ഒന്നേ പത്തായി. ശരിക്കും മൈലാഞ്ചി ഇടാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിട്ടില്ല ഈ പ്രാവശ്യം. ഫുള്ള് പണി തന്നെ ആയിരുന്നു ഉണ്ടായത്. അപ്പം ഒന്നേ പത്തെല്ലാം ഇപ്പം കിടക്കുമ്പോൾ തന്നെ രണ്ട് മണിയായി. പിന്നെ രാവിലെ വീണ്ടും എഴുന്നേൽക്കേണ്ട ആവശ്യമുണ്ട് അല്ലേ. രാവിലെ വെച്ചാൽ നമ്മൾ രാവിലെ എഴുന്നേച്ചാലേ എഴുന്നേറ്റാലേ പെരുന്നാൾ നിസ്കാരമെല്ലാം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെയും ഡിലേ ആവും. അപ്പോൾ പെരുന്നാളിൻ്റെ തലേന്നും പിറ്റേന്നെല്ലാം ഭയങ്കര ക്ഷീണമല്ലേ, ജോലി എടുത്തെടുത്തെടുത്ത് ഒരു വകയായി എന്ന് പറയാം. അപ്പോൾ രാത്രിയിൽ കുറച്ച് സമയം ഇവിടെ വന്ന് ഇരുന്ന് ഒന്ന് കാലെല്ലാം ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് മേലെ പോയിട്ട് ഉറങ്ങുന്നത്. അതിന് ശേഷം രാവിലെ എഴുന്നേറ്റിട്ട് പെ പെരുന്നാളിന് നമ്മൾ ഉണ്ടാക്കിയ ബിരിയാണിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വിചാരിച്ചു. പക്ഷെ ഒന്നും നടന്നിട്ടില്ല കേട്ടോ. ഫുള്ള് തിരക്കായിരുന്നു. മക്കളെയും കൂട്ടിയിട്ട് പിന്നെ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലെല്ലാം പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെ പോലും പെരുന്നാൾ പൈസ വാങ്ങലെല്ലാം ആയിട്ട് ഭയങ്കര രസമുള്ളൊരു പെരുന്നാളായിരുന്നു ഇപ്രാവശ്യത്തത്. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലും പോകേണ്ട ആവശ്യമുണ്ടായിനി. അപ്പം അവിടെ ഇവിടെ നിന്നിട്ട് അപ്പോൾ അതൊന്നും വീഡിയോസിലൊന്നും ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ല കേട്ടോ. ചില കാര്യങ്ങൾ നമ്മളിപ്പോൾ ഈ വീഡിയോസ് ഇങ്ങനെ എടുത്തെടുത്ത് പോകുമ്പോൾ നമുക്കൊന്നും ആസ്വദിക്കാൻ പറ്റൂല. അപ്പം കംപ്ലീറ്റ് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല റിലാക്സ് ആയിട്ട് പോയിട്ട് വരാമെന്നുള്ളത് കൊണ്ട് അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. ഇനിയിപ്പം നമ്മൾ ഞാനിപ്പം പിന്നെ രാവിലെ എഴുന്നേറ്റതാണ് കേട്ടോ. സൊബീൻ്റെ സമയത്ത് എഴുന്നേറ്റിട്ടാണ് ഇതിൻ്റെ ബാക്കിയുള്ള ഫില്ലിങ്സ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ മേലെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു ബ്ലൂബെറിൻ്റെ ക്രഷ് ഇതാ ഈ ഒരു ടിന്നിൽ നിന്ന് എടുത്തിട്ട് ഇതിൻ്റെ മേലിലേക്ക് ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ തന്നെ നമ്മൾ ബ്ലൂബെറിൻ്റെ കേക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ക്രീം ചീസൊക്കെ വെച്ചിട്ട്. നിങ്ങൾ കണ്ടിനോന്നറിയില്ല. ആ സമയത്തും ഇത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂബെറിൻ്റെ ക്രഷാട്ടോ ഇത് വരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാത്തിനും നമ്മളിതിൻ്റെ മേലിൽ വെക്കുമ്പോൾ നല്ലൊരു കളറല്ലേ ഈ ഒരു ബ്ലൂബെറിൻ്റെ. ഇത് പിന്നെ അത്യാവശ്യം നല്ല മധുരവും ഉണ്ട് കേട്ടോ, കഴിക്കാൻ നല്ല മധുരവും ഉണ്ട്. ഈ ഒരു പിന്നെ ചീസ് ക്രീമിൻ്റെ കൂടെ ആകുമ്പോൾ ഭയങ്കര നല്ല കോമ്പിനേഷനാണ് ഈ എന്താണ് ഈ ഒരു ബ്ലൂബെറിയും ഈ ക്രീം ചീസും അതുപോലെ പിന്നെ എന്താണ് ആ ഒരു ബിസ്ക്കറ്റിലൊക്കെ ഒന്നിച്ച് കഴിക്കുമ്പം പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവരും ചീസ് കേക്ക് കഴിച്ചവർ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലും കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ യു എയിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു ബ്രാൻഡ് തന്നെ നോക്കിയിട്ട് വാങ്ങിക്കോട്ടെ. ഇതിന് അത്യാവശ്യം കുറച്ച് റേറ്റ് കുറവുമാണ്, നല്ല ടേസ്റ്റുമാണ്. ഓക്കെ, നാട്ടിലുള്ളവർ ബ്ലൂബെറിൻ്റെ ക്രഷ് വാങ്ങിയിട്ട് ഇതിൻ്റെ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഈ റെസിപ്പി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. റെസിപ്പി ഇഷ്ടമായാലും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇനിയിപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, വലിയ പെരുന്നാളെല്ലാം ആകുമ്പോഴേക്കും എനിക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഓൾറെഡി പെരുന്നാളെല്ലാം കഴിഞ്ഞല്ല. അപ്പോൾ വലിയ പെരുന്നാളിൻ്റെ സമയത്ത് ഈ ഒരു റെസിപ്പി മാത്രമായിട്ട് ഞാൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരുന്നതായിരിക്കും. അതിൻ്റെ ഒരു രണ്ടാഴ്ച മുമ്പേ നമുക്ക് ചെയ്യാം കേട്ടോ. ഇതിപ്പം വ്ളോഗിൻ്റെ അടക്കമാകുമ്പം ഏതോ ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായി, തൻ്റെ റെസിപ്പി എല്ലാം ഭയങ്കര ഇഷ്ടമാണ്, നമ്മൾ ട്രൈ ചെയ്തിട്ട് സക്സസ് ആവാറുണ്ട്, പക്ഷേ ഈ വ്ളോഗിൻ്റെ ഇടയ്ക്കുള്ള റെസിപ്പി ആകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നറിയാം അങ്ങനെ ചെയ്യുന്നത്, ഈ വ്ളോഗിൻ്റെ ഇടയ്ക്കെല്ലാം ആകുമ്പോഴേ റെസിപ്പി മാത്രമൊന്നായിട്ട് ചില ആൾക്കാർ അങ്ങനെ ഇഷ്ടമില്ല. എല്ലാവർക്കും ഈ ഒരു വ്ളോഗും ഇതെല്ലാം ആകുമ്പം കുറച്ചും കൂടിയും ആൾക്കാർ കാണുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതെല്ലാം കൂടി ഉൾക്കൊള്ളിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളെ ഞാൻ പരിഗണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ റെസിപ്പി മാത്രം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നറിയാം, നമ്മളെ പെരുന്നാളും അല്ല പെരുന്നാളിൻ്റെ അന്നായി നോമ്പെല്ലാം കഴിഞ്ഞ് അപ്പം മേശ കംപ്ലീറ്റ് ആ ഒരു സെറ്റിങ്സൊക്കെ മാറ്റണം, ചെടിയെല്ലാം പുറത്ത് കൊണ്ടേക്കണം. അപ്പോൾ അതൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഇന്ന് പെരുന്നാൾക്ക് ആൾക്കാരെല്ലാം വരുമ്പം ടേബിളൊക്കെ ഒന്ന് സെറ്റാക്കണമല്ലോ. അപ്പം രാവിലെ ഞാനിടുന്ന ഡ്രസ്സാണ് ഇപ്പോൾ കാണിച്ചത്. നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് സാധാ ഒരു കോട്ടൻ്റെ ചു ഞാൻ ഇന്ന് ഫുള്ള് കോട്ടൻ്റെ ചുരിദാർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. രാവിലെ അതിട്ടിട്ട് പിന്നെ പുറത്തേക്ക് പോകുമ്പോൾ ഡ്രസ്സ് മാറ്റാന്നുണ്ടായി മാറ്റാ ചെയ്തിട്ടുള്ളത്. പക്ഷെ നല്ല ചൂടിലുകൊണ്ടില്ലേ കോട്ടൻ്റെ ഡ്രസ്സാണ് എടുത്തിട്ടുണ്ടായത്. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് എല്ലാം പടപട തന്നെ. രാത്രി കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഉറങ്ങിന്. പിന്നെ അഞ്ച് മണിക്ക് എണീച്ച് പിന്നെ പെരുന്നാൾ നിസ്കാരം. പെരുന്നാൾ നിസ്കാരത്തിന് ഭയങ്കര കൂലിയിലെ നിസ്കാരം കേട്ടോ. നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും ഉത്തരം കിട്ടുന്നുള്ള ഒരു വിശ്വാസത്തിലാണ്. പിന്നെ ഒരുപാട് വർഷമായിട്ട് ഭയങ്കര എനിക്കിഷ്ടമാണ് പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അതെല്ലാം കഴിയുമ്പോഴേക്ക് തന്നെ ഏകദേശം ഞാൻ പുറത്തെല്ലാം പോയി വന്നു കഴിയുമ്പോഴേക്ക് നമ്മളെ ഫസ്റ്റത്തെ പുഡിങ് കഴിഞ്ഞ് സെക്കൻഡ് ഈ ഒരു പുഡിങ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് ഇതാ ഈ ഒരു സമയത്താണ് കേട്ടോ എടുക്കുന്നത്. ഇതിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ട് കുറച്ച് ഭാഗങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ടായിനി, അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേലിലൊക്കെ ഫ്രൂട്ടെല്ലാം വെച്ചിട്ട് ഒപ്പിച്ചിട്ടാണ് ഒപ്പിച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഒരു പുഡിങ്ങും നമ്മുടെ ബ്ലൂബെറിൻ്റെ പുഡിങ്ങും രണ്ട് പുഡിങ്ങും മസ്റ്റ് ട്രൈ തന്നെയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലേ നിങ്ങൾ എന്നോട് പറ, ഉറപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാല്ലാ നല്ല വീഡിയോസിലായിട്ട് വരാം. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യപ്പാ. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ കുറേ കുറേ എല്ലാം ഇടാൻ പറ്റുള്ളൂ. നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാം ആയിട്ട് ഒന്ന് ഷെയർ ചെയ്തിപ്പാ നമ്മളെ കാട്ടൂർ കഫേയിലും. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ പിന്നെ വോയിസ് ഓവർ കൊടുത്ത് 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 ഇതെന്താ വീഡിയോ തീരാത്തതെന്ന് ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ ഏകദേശം എൻഡിലെത്തി. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും it's bye from Kattoor Cafe. See you. അസ്സലാമു അലൈക്കും.